ഹായ് കൂട്ടുകാരേ, അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും നിങ്ങൾ ആരും മറക്കല്ലേ. ഇന്ന് ഞാൻ എൻ്റെ അമ്മ വീട്ടിലോട്ടൊരു യാത്ര പോവാണ് കേട്ടോ. കുറേ നാളുകൾക്ക് ശേഷം പോകുന്നതാണേ. അപ്പം ഉച്ച കഴിഞ്ഞപ്പോഴാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. ഏറെക്കുറെ നമ്മൾ പെരുമ്പാവൂരൊക്കെ എത്തിട്ടോ. അപ്പത്തേനും രാത്രിയായി. അവിടെ പള്ളിയിൽ പെരുന്നാൾ നടക്കണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ദാ തൊടുപുഴ ഇറങ്ങിയപ്പോൾ നമ്മുടെ നാട്ടിലോട്ടുള്ള ബസ് പോയി. അങ്ങനെ ഞാൻ എൻ്റെ കൂട്ടുകാരൻ്റെ ഓട്ടോ വിളിച്ച് വീട്ടിലോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ കൂട്ടുകാരനോടൊക്കെ ഇങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞ് പോവാണ്. അങ്ങനെ ഞാൻ എൻ്റെ അമ്മ വീട്ടിലെത്തി. ദൈവമേ, ഇവിടെ അടിക്കലും വാരലൊന്നും ഇല്ലെന്ന് തോന്നുന്നു, മൊത്തം കാട് പിടിച്ചെടുക്കാണല്ലോ. അങ്ങനെ നമ്മൾ വീട്ടിലോട്ട് കയറി പോവാണ് കേട്ടോ. വീട്ടുമുറ്റത്തെത്തി വീട്ടിൽ ലൈറ്റൊക്കെ ഉണ്ട്. ആൻറ്റി കുഞ്ഞാൻറ്റി വീട്ടിലുണ്ട് കേട്ടോ. കുഞ്ഞാൻറ്റി അവർ നാളെ രാവിലെ വെളുപ്പിന് പള്ളിയിൽ പോവും. അപ്പോൾ ഇവിടെ ആരുമില്ല, അതുകൊണ്ട് ഞാൻ ഇങ്ങ് പോന്നതാണേ. ആ അതാ ആൻറ്റി വന്നു. അപ്പം എന്താ വീട്ടിൻ്റെ ഉള്ളിലെത്തി. ഞാൻ വന്ന പാടെ റെസ്റ്റ് എടുത്തിട്ടോ. അതിന് കുറച്ച് വെള്ളമൊക്കെ കുടിച്ചിട്ട് ഇതാ ചുമ്മാ മുറ്റത്തിറങ്ങി തൊഴുത്തിലൊക്കെ പോയിട്ടോ. ആട്ടിൻകുട്ടികളും പശുക്കളൊക്കെ തൊഴുത്തിൽ നിൽപ്പുണ്ട്. കാരണം നാളെ ഇതുങ്ങളെ ഞാനാണല്ലോ പരിചരിക്കണ്ടേ, അതുകൊണ്ട് അവരെയൊക്കെ പോയി പരിചയപ്പെടാമെന്ന് കരുതി പോയതാണ് കേട്ടോ. പശുവിനെയൊക്കെ പോയി തൊട്ടും തലോടിയൊക്കെ സോപ്പിട്ട്, കാരണം ഇതുങ്ങളെയൊക്കെ നാളെ കറക്കുകയും പിടിക്കുകയും തീറ്റ കൊടുക്കുകയൊക്കെ ചെയ്യേണ്ടത് ഞാനാണല്ലോ. പണ്ടേ ഞാനും പശുക്കളും തമ്മിൽ നല്ല സ്നേഹത്തിലാണ്. അതുകൊണ്ട് ഒന്ന് കമ്പനിയായിരിക്കാമെന്ന് വെച്ച് പോയതാണ് കേട്ടോ. എന്താണെന്നറിയത്തില്ല, ഈ പശുക്കൾക്ക് എന്നെ കാണുമ്പം ചെകുത്താൻ മരക്കുരിശ് കാണുന്ന പോലെയാണ്. അപ്പോൾ അങ്ങനെ രാത്രി ചോറൊക്കെ കൊണ്ട് കിടന്നുറങ്ങി. വെളുപ്പിന് 5:30 കേട്ടോ. ആൻറ്റി പള്ളിയിൽ പോയി. ഇപ്പം ഞാൻ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ പശുവിനെ കറക്കുക എന്ന ഉത്തരവാദിത്തം എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പശുവിനെ കറക്കാൻ വേണ്ടി പശുവിനെ രാവിലെ ഒന്ന് ചാണകത്തിലൊക്കെ കിടന്നല്ലേ, പശുവിനെ കുളിപ്പിച്ചേക്കാട്ടോ. പശുവിനെ കുളിപ്പിച്ചിട്ടാണ് കറക്കാൻ പോകുന്നത്. അപ്പോൾ അതാ പശുവിനെ നല്ലപോലെ ഒന്ന് കുളിപ്പിച്ചേക്കാം. പാവം പശു അനങ്ങാതൊക്കെ നിന്നോളൂ എന്ന് പറഞ്ഞതിൻ്റെ ധൈര്യത്തിലാണ് കേട്ടോ ഞാൻ പശുവിൻ്റെ അടുത്തേക്കൊക്കെ പോയത്. എന്തായാലും ഉപദ്രവമൊന്നും ഉണ്ടാക്കുന്നില്ല, അനങ്ങാതെ നിൽക്കുന്നുണ്ട് കേട്ടോ കക്ഷി. ഞാൻ പയ്യെ പേരൊക്കെ വിളിച്ച് സോപ്പിട്ടാണ് കുളിപ്പിക്കാനൊക്കെ നിൽക്കുന്നത്. കറക്കാൻ ചെന്നപ്പോഴത്തേനും ആൾക്ക് മനസ്സിലായി കേട്ടോ കറക്കാൻ വന്നതെന്ന്. അതുകൊണ്ട് അവളെ എഴുന്നേറ്റ് നിന്നു കേട്ടോ. അപ്പം രാവിലെ പശുവിനെയൊക്കെ നല്ലപോലെ കുളിപ്പിച്ചിട്ട് ഇനി കറവയിലേക്ക് പോവാം. എൻ്റെ ഈശ്വരന്മാരെ കാത്തോണേ. ഞാനിതുവരെ പശുവിനെയൊന്നും കറന്നിട്ടും കൂടിയില്ല കേട്ടോ. വീട്ടിൽ പണ്ടൊരു പശു ഉണ്ടായിരുന്നു, അതിനെ കറക്കാൻ നിന്നാൽ തൊഴിക്കുമായിരുന്നു. അതുകൊണ്ട് അമ്മയൊക്കെയായിരുന്നു കറന്നുകൊണ്ടിരുന്നത്. ഇവള് പിന്നെ അനങ്ങാതെ നിൽക്കുന്നുണ്ട് കേട്ടോ. എനിക്കറിയാവുന്ന രീതിയിൽ ഞാൻ കറക്കാൻ ശ്രമിച്ചു. ആ രക്ഷപ്പെട്ടു, പാലൊക്കെ കിട്ടുന്നുണ്ട്. അപ്പം അവൾ അനങ്ങാതെ നിൽക്കുന്ന ഗ്യാപ്പിൽ നമുക്ക് പാല് കറന്നെടുക്കാവേ. എന്നായാലും നല്ല കുട്ടിയായിട്ട് പശു അനങ്ങാതെ നിന്നു കേട്ടോ. അപ്പോൾ പാലൊക്കെ ഞാൻ കറന്നെടുത്തു.
ആൻറ്റി പറഞ്ഞു ആൻറ്റി ഇങ്ങനെ കസേര ഇട്ടിരുന്നിട്ടാണ് കറക്കുന്നത് എന്നൊക്കെ പറഞ്ഞതുകൊണ്ട് ഞാനും അതുപോലെയൊക്കെയാണ് കേട്ടോ കസേരയൊക്കെ ഇട്ടിരുന്നിട്ടാണ് കറന്നത്. ഞാനിറങ്ങിപ്പോന്നപ്പം അവളെന്നെ തിരിഞ്ഞു നോക്കുന്നു. അങ്ങനെ ഇതാ നമ്മൾ പാലൊക്കെ കറന്നെടുത്ത് ഇവിടെ കൊണ്ടുവന്നു. ഇനി നമുക്കിത് സൊസൈറ്റിയിൽ കൊണ്ട് കൊടുക്കാനുള്ളതാണേ. അപ്പോൾ ഇനി ഇതാ ഈ പാത്രത്തിലേക്ക് നമുക്ക് പാലരിച്ചൊഴിക്കാം. അരിപ്പയൊക്കെ എടുത്ത് വെച്ചു. ഇനി അതിലേക്ക് നമുക്ക് അരിച്ചൊഴിക്കണം കേട്ടോ. പാലരിച്ചൊഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പുറത്തിരിക്കുന്ന വെള്ളം പാലിൽ ചേർക്കാനുള്ളതല്ല കേട്ടോ. അത് ഈ പാത്രത്തിൽ നമ്മൾ രാത്രിയിൽ പശുവിൻ്റെ കിടാവ് ചത്തുപോയതാണ്. അപ്പോൾ രാത്രി പാല് തന്നെ ചുരത്തിപ്പോവും. അപ്പോൾ അത് നമ്മൾ കറന്നെടുത്തിട്ട് ഈ പാത്രത്തിലാക്കിയിട്ട് ആ വെള്ളത്തിൽ ഇറക്കി വെക്കുന്ന കേട്ടോ. ആ വെള്ളമാണ് കേട്ടോ അത്. അപ്പോൾ ഇതാ കറന്നുകൊണ്ട് വന്ന പാത്രം നിറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടാണ് പോകുന്നത്. അങ്ങനെ ഇതാ പാല് കൊണ്ട് കൊടുക്കാൻ വേണ്ടി ഞാൻ വീട്ടിൽ നിന്നിറങ്ങി. നല്ല മഞ്ഞുണ്ടായിരുന്നു കേട്ടോ. ഈ വഴിയൊക്കെ ഞാൻ വന്നിട്ട് കുറേ നാളായതാണ്. പഴയ ഓർമ്മ വെച്ച് പോകുന്നതാണ് കേട്ടോ. ഇതാ നമ്മൾ വേറെ പാത്രത്തിലാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല മഞ്ഞുണ്ടേ, മഞ്ഞും ചെറിയ തണുപ്പൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ സൊസൈറ്റിയിലേക്ക് നടക്കുകയാണ് കേട്ടോ കൂട്ടുകാരെ. ഇവിടുന്ന് ഒരു 5-10 മിനിറ്റ് നടക്കാനുള്ള ദൂരമേ ഉള്ളൂ കേട്ടോ സൊസൈറ്റിയിലോട്ട്. പിന്നെ പണ്ട് ഞങ്ങൾ ഈ വഴി വരുമ്പം ഇവിടെയൊക്കെ ഫുള്ള് കൊക്കോയായിരുന്നു. അപ്പോൾ അതൊക്കെ മാറ്റി റബ്ബറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എന്താ ഏതോ വാഴത്തോട്ടത്തേക്കിടയ്ക്കാണ് പോകുന്നത്. ഇവിടെ പണ്ട് വാഴയൊന്നും ഇല്ലായിരുന്നു കേട്ടോ. പണ്ടൊരു ദിവസം ഞാനും അനിയനും കൂടെ വന്നപ്പോൾ പട്ടി ഓടിച്ചപ്പോൾ ഇവിടെ നിന്ന് ഏതോ ഒരു തെങ്ങയിൽ ചാടി കയറിയിട്ട് പട്ടിയോട് നിരപരാധിയാണേന്ന് പറഞ്ഞത് ഓർമ്മ വന്നു കേട്ടോ. ഞാനല്ല, അവനാണ് പറഞ്ഞത്. ഞാൻ ആ തെങ്ങിന് ചുറ്റും വട്ടം ഓടിയതേ ഉള്ളൂ. ഇത് പണ്ടത്തെ വഴിയായിരുന്നു. ഈ പാറയക്കൂടെ ആയിരുന്നു കേട്ടോ ഞങ്ങൾ പോയിക്കൊണ്ടിരുന്നത്. ഇപ്പോഴും വഴിയുണ്ട്. ഇതാ മഞ്ഞ് മൂടി കിടക്കുന്നു പാടത്തൊക്കെ. അങ്ങനെ ഇതാ നമ്മൾ സൊസൈറ്റിയിലേക്ക് എത്തി. ഇതാ പാലും കൊണ്ട് കൊടുത്തു കേട്ടോ. അവിടെ കുറേ ആൾക്കാരുണ്ടായിരുന്നതുകൊണ്ട് ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ല. അവർ കുറേ നാളായിട്ട് കണ്ടുകൊണ്ട് അവർ വർത്തമാനമൊക്കെ പറഞ്ഞു. അങ്ങനെ ഇതാ നമ്മൾ പാലും കൊടുത്തേച്ച് തിരിച്ചു പോവുകയാണേ. തിരിച്ചു പോകുമ്പോഴാണ് നമ്മൾ വേറെ വഴി വന്നു. മറ്റേ ആദ്യം പോയ വഴിക്കൂടെയല്ല, ആ പാറയുടെ താഴേക്കൂടെ വേറെ വഴി ഉണ്ടായിരുന്നു. ആ വഴിക്കൂടെ പോകുന്നു കേട്ടോ. ദാ ഇത് ഇതാ ഇവിടെ തോടൊക്കെ ഉണ്ടായിരുന്നു പണ്ട്. ഞങ്ങൾ തോട്ടിലൊക്കെ ചാടാൻ വരുവേ. അതാ അങ്ങോട്ട് പോയപ്പോൾ ഇവിടെ മഞ്ഞില്ലായിരുന്നു. ഇപ്പോൾ അതാ ഇവിടെ മഞ്ഞായിട്ടോ. ഇവിടെയാണ് പണ്ടൊരു തെങ്ങ് നിന്നതിൽ ഞാനും അനിയനും കൂടെ പട്ടി ഓടിച്ചപ്പോൾ ചാടിക്കയറിയത്. ഇതോ ആ കാണുന്നത് എൻ്റെ ഒരു അമ്മാവൻ്റെ വീടായിരുന്നു കേട്ടോ. അവരവിടെ ഇല്ല, സ്ഥലമൊക്കെ മാറിപ്പോയി, അമ്മാവനൊക്കെ മരിച്ചുപോയി. പാറ കാണുമ്പോൾ നമുക്ക് ഓർമ്മ തന്നെ എന്നാണെന്നറിയോ, പണ്ട് ഈ സമയത്തൊക്കെ കപ്പ വാട്ടി പാറയിലിട്ട് ഉണങ്ങും.
ഞങ്ങളൊക്കെ ഇതുപോലെ കപ്പ വാട്ടി പാറയിലിട്ട് ഉണങ്ങുമായിരുന്നു കേട്ടോ. അമ്മാവൻ്റെ വീട്ടിലൊന്നും ഇപ്പോൾ ആൾ താമസമൊന്നുമില്ല കേട്ടോ. അവരൊക്കെ ഇവിടുന്ന് പോയിട്ട് വർഷങ്ങളായേ. ദാ അത് കണ്ടോ, കപ്പ വാട്ടി പാറയിലിട്ടതിൻ്റെ ബാക്കി പൊടി പീസുകളൊക്കെയാണ് കേട്ടോ കിടക്കുന്നത്. നമ്മൾ ചെറുപ്പത്തിലിങ്ങനെ വെക്കേഷനൊക്കെ വരുന്ന സമയത്ത് ഈ പൊടിക്കപ്പയൊക്കെ പോയി പെറുക്കിയെടുത്ത് തിന്നും കേട്ടോ. നല്ല ഉണങ്ങി കിടക്കും. അപ്പോൾ കടിച്ചാലൊന്നും പൊട്ടില്ല. അപ്പോൾ വെറുതെ ഇങ്ങനെ വായിലൊക്കെ ഇട്ടുകൊണ്ട് നടക്കുമായിരുന്നു. പോയ വഴിക്ക് കണ്ടതാട്ടോ നല്ല ഭംഗിയുള്ളൊരു പൂവേ. ഇവിടെ പൂവും കായും നോക്കിക്കൊണ്ട് നിന്നാൽ നമ്മുടെ നേരം പോവും. അതുകൊണ്ട് പയ്യെ പോവാം. ദാ നമ്മുടെ വീട്ടിൽ കാപ്പിയൊക്കെ ഉണ്ട് കേട്ടോ. കാപ്പിക്കുരു ഒന്നും പറിക്കാതെയൊക്കെ കിടന്നിട്ട് വേണ്ട അതിങ്ങനെ ആയി. അതിലൊക്കെ നിറയെ ഉറുമ്പ്, കാപ്പിക്കുരുവിൽ ഇതൊക്കെ ഉറുമ്പുണ്ടല്ലോ. ദേ ആ മേലെ കാണുന്നതും ഒരമ്മാവൻ്റെ വീടാണ് കേട്ടോ. അവിടെയും ആരുമില്ല. അവിടെ നിന്ന് എല്ലാവരും മരിച്ചുപോയി കേട്ടോ. അമ്മാവനും അമ്മായിയും മക്കളും ഒക്കെ മരിച്ചുപോയി. അമ്മാവൻ്റെ മോൻ ഈ കഴിഞ്ഞ ഇടയ്ക്കാണ് മരിച്ചുപോയത് കേട്ടോ. പിന്നെ ഒരു ടവർ ലൈനൊക്കെ നമ്മുടെ പാറപ്പുറത്തൂടെ പോകുന്നുണ്ട്. അങ്ങനെ ഇതവിടെ വഴിയിലൊക്കെ നിറയെ കരിയില വീണ് കിടക്കുകയാണ് കേട്ടോ. ഇനി വീട്ടിൽ ചെന്നിട്ട് വേണം നമുക്ക് അടുത്ത പണികളിലോട്ട് കടക്കാൻ. ഇത് ഞങ്ങൾ വെക്കേഷൻ ചിലവഴിച്ച പാറയാണ് കേട്ടോ. കാരണം ആ ചാഞ്ഞ് നിൽക്കുന്ന ഒരു ആഞ്ഞിലി മരമാണ്. അതിൽ നിറയെ നല്ല വലിയ ആഞ്ഞിലിക്ക ഉണ്ടാവും കേട്ടോ. അപ്പോൾ അത് പറിക്കലായിരുന്നു മെയിൻ പണി. ഞങ്ങൾ കുറേ പിള്ളേരുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളുടെ ചെറുപ്പകാലം ചിലവഴിച്ച പാടങ്ങളാണ് കേട്ടോ ഇത്. ഈ ഫുള്ള് ഇവിടെ ക്രിക്കറ്റ് കളി, കബഡി കളി, എന്ത് ഓട്ടം ചാട്ടം, എന്തൊക്കെ കളികളായിരുന്നു എന്നറിയോ വെക്കേഷന്. മഞ്ഞായി കിടക്കുകയാണ് കേട്ടോ പാടത്ത്. ഈ തോടിന് കുറുകെ ഒരു പാലം ഉണ്ടായിരുന്നു. ഞാൻ ഈ പാലത്തെ കൂടെ വന്ന് അപ്പുറം ഇപ്പുറം കിടന്നു കേട്ടോ. നമ്മുടെ പണ്ട് ഈ മുളയൊക്കെ മുള പോട്ടെ, കവുങ്ങ് വെച്ച് കെട്ടിയതാണ് കേട്ടോ നമ്മുടെ വീട്ടിലേക്കുള്ള വേറൊരു വഴിയായിരുന്നു. ഇതിലൂടെ അങ്ങ് തിരിച്ച് വീട്ടിലോട്ട് കയറി കേട്ടോ. അതാ കാണുന്ന വലിയൊരു പാറയുണ്ട്. നമുക്ക് സമയം കിട്ടുമ്പോൾ പാറയിലൊക്കെ പോയി വീഡിയോ എടുക്കാവേ. അങ്ങനെ ഇതാ പാലൊക്കെ കൊടുത്തിട്ട് തിരിച്ച് വീട്ടിൽ വന്നു. ഇപ്പോഴാണ് കേട്ടോ പകൽ വെളിച്ചത്തിൽ വീട് കാണുന്നത്. അപ്പോൾ കൂട്ടുകാരെ, ഞാൻ ഈ വീഡിയോ പാർട്ട് പാർട്ടായിട്ട് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പം നമ്മുടെ വീഡിയോയുടെ ഒന്നാം പാർട്ട് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. എൻ്റെ അമ്മ വീട്ടിലെ കാഴ്ചകളാണ് കേട്ടോ ഇത്. അങ്ങനെ മഞ്ഞ് മൂടിയ ഇടുക്കിയിലെ പ്രഭാതങ്ങളാണ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം.